ഇതിന്റെ സൈഡ് പോയി.
നമുക്കിത് പുഴുങ്ങിയെടുക്കാം അല്ലേ?
ഇതെന്താ സംഭവം? ഇതാണ് കാച്ചില്.
കാച്ചിൽ പുഴുങ്ങാം അല്ലേ?
കാച്ചില് പുഴുങ്ങാനാണത്.
ഞാനിത് ഞാൻ വെട്ടണോ നീ വെട്ടണോ?
താങ്കൾ വെട്ടിക്കോളൂ, ഞാൻ വീഡിയോ എടുക്കാം.
നീ എന്തായാലും പകുതി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് വീഡിയോ വന്നിട്ട്.
അത് ഞാൻ വെട്ടി, അത് ഞാൻ ഈ പീസ്, ഇത് വലിയൊരു പീസായിരുന്നു, അതിൻ്റെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചത്.
ആ എന്നാ ഞാൻ പിടിക്കാം.
ഇനി എനിക്ക് വെട്ടാൻ പറ്റൂല. അപ്പം സോ നമ്മൾ our cameraman is cutting. എനിക്ക് ആ പോർഷൻ കട്ട് ചെയ്യാൻ പാടായുണ്ടോ?
നമ്മൾ ബാലൻസ് വെച്ചാൽ കുഴപ്പമുണ്ടോ? ചീത്തയായി പോവോ?
ഏ
ബാലൻസ് വെച്ചാൽ ചീത്തയായി പോവോ?
വേണ്ട, നമുക്ക് എടുക്കാണ്ട് വലിയ പാത്രത്തിൽ പുഴുങ്ങാം. നമുക്ക് ആഘോഷമായിട്ട് അപ്പുറ നമ്മുടെ അയൽവക്കക്കാർക്ക് കൊടുക്കാം.
എല്ലാം കൂടെ നമ്മൾ എങ്ങനെ തിന്നും?
ഇത്തിരി മുളകൊക്കെ ഇതാക്കിയിട്ട് അല്ലേ, അയൽവക്കക്കാർക്ക് കൊടുക്കാം.
നമുക്ക് കാച്ചിൽ
കാച്ചിൽ ചെത്തുന്ന നമ്മുടെ പറമ്പിലെ സ്വന്തം പറമ്പിലെ കാച്ചിലാണ്. നമ്മൾ കുഴിച്ചു വെച്ചുണ്ടായ കാച്ചിലല്ല, എങ്ങനെയോ ഉണ്ടായി വന്നതാണ്. നേരത്തെ ഇവിടെ ഇതെല്ലാം കിടന്നിട്ടുണ്ടാവും അല്ലേ?
ഇങ്ങനല്ലേ കടിക്കുന്നത്? ഏ
ഞാൻ കട്ട് ചെയ്ത പോലെ വൃത്തിയായിട്ട് കട്ട് ചെയ്യുക.
എന്തായാലും നമുക്ക്
ആ തൊലിയൊക്കെ കളയണം.
ഞാൻ വിചാരിച്ചത് ബ്ലൂ കളറുള്ള കാച്ചിലാണ്.
അതിൻ്റെ തൊലിയിലെ ബ്ലൂ കളറുള്ളൂ. മറ്റേ ആ വേറൊരു നീലക്കാച്ചിലല്ലേ, ഇതല്ല. ആൻഡ് ഇടയ്ക്കിത് നമ്മുടെ വീടിനടുത്ത് കുളം കണ്ട, കുളം വീടിന് പറ്റിയുള്ള കുളമാണ് കേട്ടോ. നമ്മുടെ വീടിന് വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ദേ കുളം, ചെടികളൊക്കെ നട്ട് വരുന്നതേ ഉള്ളൂ. ഇന്നലെ ഇവിടെ നമ്മൾ കാട് വെട്ടി, അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇത്രയും ഇതായിട്ട് കിടക്കുന്നത് അല്ലേ, വൃത്തിയായിട്ട് കിടക്കുന്നത്.
വൃത്തിയായിട്ട് കിടക്കണം.
മതി,
നമുക്ക് സാധനം കഴുകിയെടുക്കണ്ടേ? കഴുകിയെടുക്കാം.
കുറേ ഉണ്ടല്ലോ, ഒത്തിരി ഉണ്ടെന്ന്. ഈ ചട്ടിയുടെ ആവശ്യമില്ല, ഈ ചട്ടി കുഞ്ഞു ചട്ടിയാണ്.
ഇതേലാണ് എടുക്കുന്നത്. ഏ
ഞാനാകെ രണ്ട് മൂന്ന് പീസ് വേവിക്കുന്നുള്ള രീതിയിലേ ചെറിയ ചട്ടി എടുത്തുന്നു. ഫ്രിഡ്ജ് വെച്ചാലോ പൊതിഞ്ഞ്? ഏ
വെച്ച് നോക്കാം.
ഇതിനോട് എങ്ങനെ വേവിക്കും? മൊത്തം വേവിക്കൽ നടക്കുകയില്ല. ഇപ്പം ആരെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾക്ക് തരാം.
എത്ര വെള്ളമാണ് ഇതിനകത്ത്?
അത് മുങ്ങിക്കിടക്കണം, അത് മുഴുവൻ നിറയണം.
നമുക്ക് നല്ല ഈ കിഴങ്ങിന് വേണ്ടി അല്ലേ, മുളക് കാച്ചിലിന് വേണ്ടി കാച്ചിലിന് വേണ്ടി നമുക്ക് അരയ്ക്കാൻ വേണ്ടി പച്ചമുളക് മൂത്തത് പിടിക്കുമ്പോഴേ വരുന്നുണ്ട്.
കിഴങ്ങല്ല കാച്ചിലാണെന്ന് പോലും അറിയാത്ത ആളാണ് എന്നെ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. മൂത്തത് നോക്കി പറിക്കുക, ആ ഇളത്തെയൊക്കെ പറിക്കാതെ. എന്താണ്
പോരെ, മൂന്ന് നാല് മുളക് എടുക്കാം അല്ലേ?
എൻ്റെ പൊന്നെ, അത്രയില്ലേ, കുറച്ച് മുളക് കൂടുതലിടെ.
ഇത് മതി.
ദേ ഇതൊക്കെ നിൽക്കുന്ന പറിക്കി.
മൂത്ത മുളക് എടുക്കാം.
ദേ അതിൻ്റെ അടിയിൽ നിൽക്കുന്നു, അത് പറിക്കി. അതിൻ്റെ അടിയിൽ അടിയിൽ നിൽക്കുന്നു ഇത് അതല്ല, ഈ അടിയിൽ
ഇതല്ലേ എവിടെ?
ഇത്.
ആ ആ ആ
ആ ഇനി അവിടെ നിൽപ്പുണ്ട് ആ അറ്റത്ത്. ഇതോ
ഇത് മതി.
ഇവിടെ പഴുത്ത് നിൽക്കുന്നു. ഇത് ഇവിട്ടേലെ മുളക്
പോരെ? അങ്ങനെ നമുക്ക് ഇത് മതി.
ഒരു രണ്ടെണ്ണോട് പറിക്കി.
ഇത്ര പച്ചമുളക് മതി. ഈ പച്ചമുളക് നമുക്ക് അരച്ച്
ആരരയ്ക്കും? അതൊന്നും പോരാ, ഞാൻ പറിക്കാൻ പോരാ.
ഇത് മതി. പച്ചമുളക് നല്ല നമ്മൾ കഴുകണമല്ലോ അല്ലേ? എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിലേ.
കടയിൽ നിന്ന് വാങ്ങുന്ന കഴുകിയില്ലേലും ഇത് കഴുകണമല്ലോ.
തീ കത്തിച്ച്
അങ്ങനെ നമ്മുടെ കാച്ചിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. വേഗം വേഗം അടപ്പോ അടപ്പ് തപ്പണം. Short break.
കാച്ചിൽ ഉപ്പിട്ട് ഇളക്കുവാണ്.
ചൂടുപ്പിടല്ലേ?
ഓ, തിളച്ച് മറിയുകയാണ്. ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ടു. അപ്പോൾ തിളച്ച് മറിയുകയാണ്. നമുക്കിത് അഞ്ച് മിനിറ്റിനുള്ളിൽ എടുക്കാൻ പറ്റുന്നില്ലേ?
ആ ഇത് വെന്തു. ഇനിയിപ്പോ പക്ഷേ ഉണ്ടല്ലോ, അല്ല ഈ പീസ് ഞാൻ പറഞ്ഞില്ല ഇത് ഇടണ്ടാന്ന്.
ഭക്ഷ്യയോഗ്യമാക്കാം അല്ലേ?
ഇത് ഇത് ഈ പീസ് ഞാൻ
നമുക്ക് കഴിക്കാം അല്ലേ?
കഴിക്കാം. പക്ഷെ ഉണ്ടല്ലോ,
പക്ഷെ കഴിച്ച് കാണിക്കണം കേട്ടോ.
ഇത് കഴിക്കുന്നതാണോ എന്നുള്ളതാണ് എനിക്ക് ഇല്ല
പക്ഷെ മുളക് പൊട്ടിച്ചായിരുന്നു. മുളക് പൊട്ടിക്കുക
മുളകോ പൊട്ടിക്ക. പക്ഷെ ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ല ഈ പീസ് ഇടണ്ടെന്ന്, ഇത് വേവത്തില്ലാത്ത പീസ്.
ഏതെങ്കിലും പീസായിട്ടോ എന്തില്ലേ കഴിക്കണ്ട, എന്താ മാത്രം കഴിക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്തോ ഇല്ലേ നമുക്ക് ടേസ്റ്റ് ചെയ്തു പിന്നെ കഴിക്കാം.
ആ എന്തോ
എന്താണ് സംശയം? ഇന്ന് നോക്കി
അങ്ങനെ ഇരിക്കും. ആ വന്നിട്ടുണ്ടോ?
ഇപ്പൊ കുറച്ചും കൂടെ ഉപ്പിടട്ടെ.
അപ്പം നമുക്ക് വന്നു കഴിഞ്ഞിട്ട് കാണാമേ.
ഒരു മിനിറ്റ് കൊണ്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഏ ആരും കണ്ട് അനുകരിക്കാൻ നിൽക്കണ്ട. ഒരു സവോള കട്ട് ചെയ്യുക, കുറേ പച്ചമുളക് ഇടുക. ഇത് ഉള്ളിയാണോ സവോളയാണോന്ന് ആരും അറിയാൻ പോകുന്നില്ല. അപ്പോൾ ഉള്ളിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റിക്കാം.
അപ്പോൾ നമുക്ക് കോരിയെടുക്കാം.
ഞാൻ മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ അതിന് തൊലിയൊന്നും പോയിട്ടില്ല കാച്ചിൽ കേട്ടോ.
കുഴപ്പമില്ല, കാച്ചിൽ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ കാച്ചിലിങ്ങനെ കോരി കോരി എടുത്ത് പാത്രത്തിലേക്ക് മാറ്റുവാണ്. മാറ്റിയാലേ ആ നമുക്ക് കഴി കഴിക്കാൻ അരച്ച് കഴിക്കാനുള്ള പച്ചമുളകാണ് ഇവിടെ മിക്സിയിൽ ജാറിനകത്താക്കി വെച്ചിരിക്കുക. പൊടിയൊക്കെ ഇട്ട് ഇനി ഒറ്റ അടിക്കുക, അടിച്ചെടുത്ത്
ഇപ്പം ഇത്രയും വേണം, ഇച്ചിരി കൂടി പോയി.
നല്ല അടിപൊളിയാക്കി നമുക്ക് എടുക്കാം.
നമ്മുടെ സ്വന്തം പച്ചമുളക്
നമ്മൾ ഈ സാധനം വാരി നല്ല അടിപൊളിയാക്കും.
വിത്ത് വാട്ടർ then വെക്കുക, ഇച്ചിരി ജാറൊക്കെ വെക്കുക, ഒരു കറക്ക് കറക്കുക. ഞാൻ ഓണാക്കോണേ.
ആ
അത്രയും വേണ്ടായിരുന്നു.
അപ്പോൾ അത് അപ്പോൾ അത് കുളമായിട്ടുണ്ട്. നമുക്ക് നോക്കാം.
അതെ, ഇച്ചിരി കൂടുതൽ അരിഞ്ഞു പോയി, കുഴപ്പമുണ്ടോ?
ആ കുഴപ്പമില്ല, അതിപ്പോൾ നമുക്ക് ടൈറ്റാക്കാൻ വേണ്ടി ഇതേ മുളകൊക്കെ അരിയാതെ കിടക്കുന്നു.
ഈ ഈ മുളക് എവിടെ നിന്ന് വന്നു നോക്കി.
കണ്ടോ, മുളകൊക്കെ ഇതിനകത്ത് അരിക്ക അരിയാതെ കിടക്കുക എന്ത് ചെയ്യുന്നു? കുഴപ്പമില്ല, അതുകൂടെ അരിക്കാം, അപ്പം ശരിയാവും.
വേണ്ട, അതൊക്കെ ഒത്തിരി അരിഞ്ഞു പോകും.
ആ അപ്പം ഏതായാലും അരിച്ചെടുത്തു. ഉപ്പ് തീരെ കേട്ടോ, ചിലപ്പം ഉപ്പ് കൂടിപ്പോയെന്ന് സംശയമുണ്ട്.
ഒരു അബദ്ധം പറ്റിയേ, ഇച്ചിരി എരിവ് കൂടിപ്പോയി.
എല്ലാം ഉപ്പ് കൂടാനേ ചാൻസ് ഉള്ളൂ. എന്നുണ്ടെങ്കിൽ അങ്ങനെ ചിലപ്പോൾ ഉപ്പോ എരിവോ എന്തായാലും കൂടി കാണും. നമുക്ക് നോക്കാം.
നിങ്ങളെ ആൾക്കാരുടെ വയത് കേൾക്കാനാ, കാരണം ആരും കുറ്റം പറയാൻ പാടില്ല.
കുറ്റമല്ല, നമ്മൾ കാര്യമായിട്ട്
ഞാൻ കഴിച്ചോട്ടെ. ആ നല്ല എരിവുണ്ട് കേട്ടോ, ഇച്ചിരി എരിവ് കൂടി പോയി, വേറെ കുഴപ്പമൊന്നുമില്ല.
നമ്മളെ മുളക് ഇത്ര എരിവുണ്ടായിരുന്നു.
അയ്യപ്പ, നല്ല എരിവ്,
നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അതിൽ നിങ്ങളെ കഴിക്കുന്നതും കൂടെ കാണിക്കണമല്ലോ. സൂപ്പറാണോ? എന്നാൽ ചില പീസൊക്കെ ഉള്ളു അതിനകത്ത് കട്ടിയായിട്ടുള്ള, ബാക്കിയുള്ള പീസൊക്കെ നല്ല സൂപ്പർ സാധനം. ഒരാളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ,
ഞങ്ങൾ ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നതൊന്നും കാണിക്കില്ല. നമ്മളിപ്പോൾ കഴി ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ കൂടെ കാണിച്ചിട്ട് നമ്മൾ പരിപാടി വീഡിയോ നിർത്തുവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് കൊതി കിട്ടാതിരുന്നാൽ മതി.
സൂപ്പറാണ്.
എൻ്റെ മോ ചമ്മന്തിയാണ് സൂപ്പറായത്.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
Okay, bye bye.
Bye bye.